കത്തിച്ചല്ല ദിവാരേട്ടാ, പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ, എല്ലാം വാങ്ങിയതാ.
അയ്യോ,
മന്ത്രവാദി പറഞ്ഞ പോലുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ടാ പ്രശ്നകാരിയെ കണ്ടില്ലല്ലോ.
ഇനി അദ്ദേഹം പ്രശ്നവാദി എന്ന് പറയല്ലേ, പ്രശ്നങ്ങൾ തീർക്കുന്ന ആളാണ്, മനസ്സിലായില്ലേ?
ആ ആ
ഇത് ഞാൻ ഒരുപാട് റെക്കമെൻഡേഷനിലൂടെയാണ് പുള്ളി ഇവിടെ വരുത്താൻ പോണത്, മനസ്സിലായില്ലേ?
ശരിക്കുമാണോ ഈ പറയുന്നത്?
പിന്നെ ഒരേ സമയം പത്തിടത്താണ് പ്രശ്നം തീർക്കുന്നത്.
ശരിക്കും
ഇവിടെ ഇപ്പൊ വേറെ എവിടെയോ ആണ്.
ആണോ?
ആ, അതേസമയം മറ്റൊരു സ്ഥലത്ത് അദ്ദേഹത്തെ കാണാൻ പറ്റും.
ആ ആണോ?
എവിടെ നോക്കിയാലും അദ്ദേഹത്തെ കാണാം. മരിച്ചുപോയ ആത്മാക്കളെ വിളിച്ചു വരുത്തും.
എന്നാ പിന്നെ ഞാനൊന്ന് കണ്ണടച്ച് നിൽക്കട്ടെ, വരുമോന്നില്ലയോ എന്നാ അറിയണമല്ലോ.
ഇതുവഴി കയറി വന്ന്, ഇതുവഴി കയറി വന്നെന്താ?
എടാ, ഞാൻ ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ നേരത്തെ ഒരു പിഴച്ച പട്ടി ഇവിടെ ഉണ്ടല്ലോ, അതെന്നെ ഓടിച്ച് ഞാൻ അടുക്കള വഴി കയറി വരുവാ.
ഇവിടെ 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 ഇരി, ഇവിടെ ഇരി. പ്രത്യക്ഷപ്പെടുന്ന ഇരി, ചെരുപ്പിങ്ങോട്ട്. ശോഭ,
അയ്യോ, ഇതാരാ ഇത്?
അയ്യോ അല്ലെ, ഞാൻ കിണ്ടി ചുമ്മാ എടുത്താ.
അല്ല, സിദ്ധനല്ലേ ഇരിക്കുന്നേ?
സിദ്ധൻ.
എന്നാലും ദിവാരേട്ടൻ പറയുമ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ശോഭയെ ഞാൻ വെറുതെ പറഞ്ഞല്ല, അത്രയ്ക്കും ദിവ്യനാണ് പുള്ളി.
ആ അയ്യോ അയ്യോ, ആ ഇത് കേട്ടോ സ്വാമി, ഇവിടെ എന്ന് വെച്ചാലേ ഇവിടെ മുഴുവൻ അനിഷ്ടമാ.
കണ്ണ് തുറന്നാൽ അപ്പൊ എത്തും, പ്രത്യക്ഷപ്പെടും, കാര്യങ്ങൾ ഉണർത്തിച്ചോളൂ.
അങ്ങനെയാണ് ഒരു 150 ഇങ്ങ് താട്ടെ. കാലത്ത് തന്നെ ഈ ദോശയും സാമ്പാറും കഴിച്ചോണ്ടാണ് മൊത്തം ഏമ്പക്കം വരും.
എന്താണ്
ഇത് ഏമ്പക്കം പോരും കൊച്ചൊരു അരിഷ്ടം തരാൻ.
അരിഷ്ടമല്ല, ഇവിടെ മുഴുവൻ അനിഷ്ടങ്ങളാണെന്നാ പറഞ്ഞത്.
ഓ, മൊത്തം അനിഷ്ടമാണ്.
ആ
അനിഷ്ടമാണെന്ന്.
ഞാൻ വന്നപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ മൊത്തം ചെറിയ പ്രശ്നമുണ്ടെന്ന്.
ആ
ഒരു കാര്യം ചെയ്യാം, ഈ ഗൃഹനാഥൻ അങ്ങ് ഇരിക്കുക.
ഓ
അയ്യോ, ഇതല്ല ഗൃഹനാഥൻ.
പിന്നെ ഞാനാണ് ഗൃഹനാഥൻ.
ആ, ഞാൻ അപ്പുറത്തെ ഗൃഹനാഥനാ. ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഗൃഹനാഥനാ.
അപ്പൊ നിങ്ങളല്ല?
അല്ല
ഞാൻ അയൽവാസിയാ.
അപ്പൊ പിന്നെ
സ്വാമി, സത്യം പറഞ്ഞ എന്റെ ഭർത്താവ് മരിച്ചുപോയി.
ആ,
ഓഹോ,
അതാണ് ഞാൻ പറഞ്ഞില്ലേ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേ.
ആ പ്രശ്നങ്ങൾ ഉണ്ടാവും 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 എനിക്ക് തോന്നിയെന്നത്.
ആ, എന്റെ ഭർത്താവ് മരിച്ചിട്ട് പ്രശ്നം എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവിന്റെ ചിതാഭസ്മം ഗംഗയെ കൊണ്ട് ഒഴുക്കിയതാ.
സത്യത്തിൽ എന്നാ സംഭവം എന്ന് പറഞ്ഞു.
ഗംഗയിലൊഴുക്കി, ഗംഗയിലൊഴുക്കിയിട്ടുണ്ട്, ഗംഗയിലൊഴുക്കി.
ഗംഗയിൽ ഒഴുക്കി, പ്രശ്നമില്ല.
അല്ല, ഗംഗയിൽ ഒഴുകിയ പ്രശ്നമില്ല, പിന്നെന്താ പ്രശ്നം?
ആ,
പക്ഷെ സ്വാമി ഒന്ന് നന്നായിട്ടൊന്ന് നോക്ക്.
ആത്മാവിന് നിത്യശാന്തി കിട്ടിയിട്ടുണ്ടോ? സന്തോഷത്തോടെയാണോ സമാധാനത്തോടെയാണോ എന്ന്
ആ ആണ്, ആ നോക്ക്.
അത്രേ ഉള്ളു.
അത് പറയാൻ ഈ കബഡി നോക്കേണ്ട കാര്യമില്ല.
ആ
ഒരു ഭർത്താവ് മരിച്ച വീട്ടിൽ തൊട്ട അയലക്കത്തുകാരൻ ഇങ്ങനെ കയറി ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഭർത്താവിനും ശാന്തി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ആ, അയ്യോ, അങ്ങനെ പറയല്ലേ സ്വാമി, സ്വാമി അങ്ങനെ പറയരുത്.
അത് നോക്കാൻ വേണ്ടി കബഡി.
പ്രതാപൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും വന്നു പോണ ആളാണ് ഞാൻ.
ആ
ആ, അപ്പൊ ആദ്യ കയറി ചത്ത് നീ ആർതി കയറ്റി കൊന്നു.
സ്വാമി ഒന്ന് നോക്ക് സ്വാമി,
ശരി ശരി,
സ്വാമി അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഒന്ന് നോക്ക് സ്വാമി.
വിളിച്ചു വരുത്തേ.
അപ്പോ
ആ
നാളെ
ഭരണിയാ.
പ്രസന്നവദനം മദന ശാന്തേ. പ്രശ്നമാണല്ലോ.
എന്താ
പുള്ളി ഗംഗയിലല്ല, ഗോവയില് പുള്ളി 3/4 ഇട്ട് അടിച്ചു പൊളിച്ച് കറങ്ങി നടക്കുക സൂപ്പറായിട്ട്.
ഗംഗയില്
അല്ലിപ്പം ഗംഗയെ കൊണ്ട് ഒഴുക്കിയ ആളെങ്ങനെ ഗോവയെ വരുന്നത്?
ഗോവയിൽ വന്ന എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ദിവാരം ചേട്ടാ, ദിവാരം ചേട്ടാ, നിങ്ങളുടെ കയ്യിലല്ലേ ഞാൻ ചിതാഭസ്മം തന്നു വിട്ടത്?
നോ
ഗംഗയെ കൊണ്ട് ഒഴുക്കാനുള്ള വണ്ടിക്കൂലി ഞാൻ തന്നില്ലേ വിട്ടത്?
ആ ഗംഗയില്
നിങ്ങൾ എവിടാ കൊണ്ടുപോയത്? ഗംഗയെ തന്നെയാണോ കൊണ്ടുപോയേ?
ഗോവയിൽ
വേണ്ട, ഇതിൽ കണ്ടോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിണ്ടി എടുത്തൊരു ഒറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ നിന്റെ തലയിൽ മഹർഷി വന്നൊരു മുഴ വരും. സത്യം പറഞ്ഞ നിന്നെ നീ ഗോവയെ കൊണ്ടാണോ ഒഴുകിയ, ഗംഗയെ കൊണ്ടാണോ ഒഴുകിയത്? പറ കേട്ടോ.
ഗോവ ഗോവ ഗോവ.
കബഡി കള്ളം പറയില്ല, കബഡി സത്യമാ, കബഡി സത്യം.
ആ
സ്വാമി, ഞാൻ നിങ്ങൾ അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. തീർത്ഥാടനത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ട്രാൻസ്പോർട്ട് ബസ് ഇവിടുന്ന് പോകുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ അതിൽ കയറിയിരുന്നു.
ആ
നേരം എടുത്തപ്പോ തീർത്ഥാടന സ്ഥലം എത്തിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പറയുന്നു ഗോവയാണെന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ ഗോവ എന്ന് പറഞ്ഞപ്പോ എന്റെ കയ്യിലിരുന്ന ഈ ചിതാഭസ്മമുള്ള കുടം ചാടി ഒരൊറ്റ വെള്ളത്തിലേക്ക് തവളെ കണക്കിങ്ങനെ നിറഞ്ഞു പോവുക, അർമാദിക്കുക.
ആ പറയാൻ പറ്റും.
പിന്നെ ഞാൻ ആലോചിച്ചെന്താ, ജീവിച്ചിരുന്നപ്പോഴോ ചിലപ്പോ സന്തോഷം ഉണ്ടായിട്ടില്ല, അവിടെയെങ്കിലും അടിച്ചു പൊളിക്കണമെന്ന് വിചാരിച്ചു.
എന്താന്നറിയാ, അതാ അതാ മരണക്കിടക്കെ കിടന്നപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞ, എനിക്കൊന്ന് ഗോവയ്ക്ക് ട്രിപ്പിന് പോണോടി ഇത്.
അപ്പൊ ആ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ഞാൻ തന്നെ. അപ്പൊ എന്നെ കുറ്റപ്പെടുത്താമോ ശോഭ? എന്നെ കുറ്റപ്പെടുത്താമോ നീ?
നിങ്ങൾ വേറെ സാധനമുണ്ട്, നിങ്ങളെ നിങ്ങളുടെ ഭർത്താവ് വഞ്ചിച്ചുകൊണ്ടിരിക്കുക.
എന്നെയോ?
ആ
ഇനി എങ്ങനെ വഞ്ചിക്കാം? മരിച്ച ആൾ ഇനി വഞ്ചിക്കണം എങ്ങനെ?
വഞ്ചിക്കും. ഞാൻ എന്റെ പ്രശ്നവശാൽ നോക്കിയപ്പോ കണ്ടത് പുള്ളി ഒറ്റക്കല്ല അർമാദിക്കുന്നത്, ബിക്കിനി ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു പെണ്ണ് ഈ പുള്ളിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു.
അയ്യേ,
അല്ല, വല്ല മദാമ്മമാരും ആണോ?
മദാമയല്ല. ഈ അടുത്ത കാലത്തെങ്ങാനും വിയോഗങ്ങൾ വല്ലതും നടന്നിട്ടുണ്ടോ സ്ത്രീകളുടെ?
ആ, ചേട്ടന്റെ ഭാര്യ മരിച്ചു പോയില്ലേ?
ആ കുറച്ച് ഈ അടുത്തടുത്തായിരുന്നു.
നിങ്ങൾ പറയുന്നത് കാലിന്റെ മുട്ടിന്റെ തൊട്ടുമേളിലായിട്ട് ഒരു മറുക ഉള്ള സ്ത്രീയാണോ? എനിക്ക് എങ്ങനെയാണെങ്കിൽ എന്റെ പ്രശ്നത്തിൽ കാണാൻ പറ്റുന്നത്? ആണോ?
രമണി, രമണി, എന്റെ പെണ്ണ്,
ആണോ? കബഡി കള്ളം പറയുകയല്ല.
അവള് ബിക്കിനി ഇടൂല.
നീ കാണാതപ്പ അവള് ബിക്കിനിയൊക്കെ ഇടും.
സ്വാമി, അവരെണ്ടുപേരാണ് കള്ളത്തരം വരരുത്.
അവ രണ്ടുപേരും അങ്ങനെ.
സ്വാമിയാണെന്ന് നോക്കൂല, സഹോദരി സഹോദരന്മാരെ പോലാണ് അവർ കഴിയുന്നത്.
ആ എടാ, ഏത് സഹോദരി സഹോദരനാ ഫ്രഞ്ച് കിസ് അടിച്ചിട്ട് മണലിൽ കിടന്ന് ഉരുളണത്?
അയ്യോ, എന്റെ ഭർത്താവ് ചേട്ടാ,
കബഡി കള്ളം പറയില്ലെന്ന്.
എന്റെ പെണ്ണ്, എന്റെ രമണി.
നമ്മളെ ചതിച്ചല്ലേ, ചതിച്ചല്ലേ.
സ്വാമി വലിയ ദിവ്യനാണല്ലോ, ദിവ്യനാണല്ലോ.
ഞാൻ ദിവനാണല്ലോ, എല്ലാവർക്കും അറിയാലോ.
ഇത് കണ്ടല്ലോ, ഇത് സത്യമാണല്ലോ.
ആ,
സത്യം കബഡി കള്ളം പറയും.
അങ്ങനെയാണെങ്കിൽ ചുണയുള്ള സ്വാമി അവരൊന്ന് വരുത്താൻ പറ്റൂടെ?
ചോനയുണ്ടാവാ ഞാനടാ പശുവാണോ?
വിളിച്ചു വരുത്ത് സ്വാമി, വിളിച്ചു വരുത്ത്, വിളിച്ചു വരുത്ത്.
എനിക്ക് അവളെ കാണണം, അവളെ ബിക്കിനിട്ട് കാണണം എനിക്ക്.
എനിക്കിപ്പൊ
നീ ഇതുവരെ കണ്ടിട്ടില്ലടാ സ്വന്തം ഭാര്യനെ ബിക്കിനിട്ട്.
ഇല്ല, എനിക്ക് കാണണം.
അവന്റെ ബെർമൂട ഞാൻ വലിച്ചു കീറും. വിളിച്ചു വരുത്ത്, എനിക്ക് കാണണം.
വിളിച്ചു വരുത്ത്, വിളിച്ചു വരുത്ത്. എന്നാ എല്ലാം വലുതാം, ജപിച്ചോ.
വിളിച്ചു വരുത്ത് സ്വാമി, വിളിച്ചു വരുത്ത്.
വിളിച്ചു വരുത്ത്. എനിക്ക് അവളടുത്ത്.
രണ്ട് ചോദ്യം ചോദിക്കണം.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ചുണ്ട്.
വിളിച്ചു വരുത്ത്.
ആവാഹന സ്വാഹ, ആവാഹന സ്വാഹ, ആവാഹന സ്വാഹ.
പന്ന പരട്ട മന്ത്രവാദി ഗോവയിൽ അടിച്ചു പൊടിച്ച് നടന്ന എന്നെ എന്തിനാണ് താൻ ഇവിടെ ആവാഹിച്ച് വരുത്തിയത്? സത്യം പറ, എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തിയത് ഇവിടെ?
നീ ആരടാ?
ഞാൻ തന്നോട് തന്നെ പറയുന്നത്.
നീ ആരടാ വിളിച്ചത്? നീ ആരടാ?
സ്വാമി, ഇതാരുടെ സംസാരിക്കുന്നത്?
ഞാൻ
സ്വാമി, ഇത് ആരുടെ സംസാരിക്കുന്നത്?
ആരാ ആരാ?
ആരാന്നോ നിന്റെ കെട്ടിയോൻ വന്നേച്ചാ അവൻ
ആ വന്നോ
എവിടെ എവിടെ
എന്നെ ഊളാന്ന് വിളിക്കുന്നത്.
വന്നോ?
എവിടെ എവിടെ അവളെവിടെ?
എവിടെ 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 അവൻ? എവിടെ അവൻ? എവിടെ അവൻ? എവിടാ?
എവിടെ എവിടെ അവളെവിടെ?
എവിടെടാ നീ? എവിടാ എവിടാന്ന് പറ സ്വാമി. അവൻ എവിടെ? അവൻ എവിടെ? അവൻ എവിടെ?
സ്വാമി, അവളെവിടെ?
ആ
അവളെവിടെ?
അവൻ അവിടെ നിപ്പുണ്ട്, അവൾ അവിടെ നിപ്പുണ്ട്.
ഞങ്ങൾ കാണുന്നില്ലല്ലോ, ഞങ്ങൾ കാണുന്നില്ലല്ലോ.
എവിടെ എവിടെ?
നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ, കാരണം ഞാനല്ലേ മന്ത്രവാദി, എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ എന്നാ പിന്നെ ഞങ്ങളെ ഒന്ന് കാണിച്ചതാ.
ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾ നേരിട്ട് പറഞ്ഞോളാം.
ആ നേരിട്ട് സംസാരിച്ചോളാം.
നിങ്ങൾ നേരിട്ട് പറഞ്ഞു, നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ മതി.
എനിക്ക് രണ്ടാടി മാമനും അവക്കും.
അല്ല, നിങ്ങൾക്ക് അവരെ കാണണമെങ്കിലേ ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ
എന്താണ് കഴിക്കൂല?
എന്റെ അരയെ കിടക്കുന്ന ഏലസെ പിടിച്ചു നോക്കിയാലാണ് കാണാൻ പറ്റുള്ളൂ.
എവിടെ ഏലസ്? ഞാൻ പിടിക്കാം.
വേറെ എവിടെ കേലസ് ഉണ്ട്?
ഏലസ ഒരെണ്ണം ഇവിടെ ഉണ്ട്, പക്ഷേ ഈ അരയെ കിടക്കണ ഏലസെ പിടിച്ച് നോക്കുമ്പോഴാണ് HD clarity കാണാൻ പറ്റില്ല. ഇതിൽ കണ്ട് ഞാൻ ദൂരദർശനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീരിയൽ പോലെ കാണാൻ പറ്റുള്ളൂ.
സ്വാമിക്കത് മതി, എനിക്കാരാ?
ഏതാ?
പിടിക്കട്ടെ?
ആ പിടിക്കേ,
പിടിച്ചോ,
കാണാൻ പറ്റുമോ?
ആ പിടിക്കേ.
കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ലല്ലോ.
കണ്ടാ, അതാണ് സംഭവം.
ചുമന്ന ഷർട്ട് ഇട്ടിട്ട് വന്ന് നിൽക്കുവല്ല നീ.
പോളേ ദുഷ്ടത്തി,
ബെർമൂഡ അല്ലല്ലോടാ, നീളമുള്ള പാന്റാണല്ലോ ഇട്ടേക്കുന്നത്.
നിന്റെയൊക്കെ മുമ്പ് എങ്ങനെയടി വെറുമ്പടായിട്ടുണ്ട് വരണത്?
നീ നീ എന്തേ എന്തേ സ്വാമി? സ്വാമി കാണുന്നില്ല.
വിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ഇങ്ങനെ മുറുക്കി പിടിക്ക് പെങ്ങളെ, ദശ പറിച്ചെടുത്താലും എനിക്ക് കുഴപ്പമില്ല.
എടീ ഭയങ്കരി, എടി നിനക്ക് നാണമുണ്ടോടി? ഇങ്ങോട്ട് വാ.
ആ എന്നെ
നിനക്ക് നാണമുണ്ടോടി? ഇങ്ങോട്ട് കൂടെ നടക്കാൻ നിനക്ക് നാണമുണ്ടോടി?
നീ എന്തിനാണ് കിടന്ന് ബഹളം വെക്കുന്നത്? നിനക്ക് എന്തോന്നറിയടി? നിന്റെ വിചാരം അയാൾ നിന്റെ മാത്രം ഭർത്താവാന്ന്. അന്ന് അങ്ങനെയല്ല, ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ 3 വട്ടം ഒളിച്ചോടിയടി.
അയ്യോ അയ്യോ ദൈവമേ, സത്യമല്ലേടി നീ പറയുന്നേ?
സത്യം സത്യം സത്യം.
ശോഭ, ശോഭ, നിനക്ക് പറഞ്ഞു തീർന്നാ?
ചതിയാ, ചതിയാ, ചതിയാ.
അവിടെ
ആ കഴിഞ്ഞ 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 കഴിഞ്ഞ.
നിനക്ക് പറഞ്ഞു തീർന്നാ?
വോളിയം കൂടുന്തോറും എന്റെ ദശ പറഞ്ഞോണ്ടിരിക്കാൻ.
എടീ, നീ നിന്നോട് സംസാരിക്കണ്ട.
അല്ല അല്ല, അളിയാ അളിയാ
ആ,
പറയടാ പറയടാ,
എനിക്ക് കാണണ്ട, എനിക്കൊന്നും കാണണ്ട.
ഇങ്ങോട്ട് വാ.
അളിയാ അളിയാ,
പറയടാ,
എടാ നന്ദിയില്ലാത്ത പട്ടി, എടാ നീ എന്റെ കൂടപ്പിറപ്പിനെ പോലെ എന്റെ കൂടെ എപ്പോഴും വീട്ടിൽ കയറുന്നത് എന്റെ പെണ്ണിനെ വളയ്ക്കാനായിരുന്നല്ലടാ.
ഏ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
നീ അവളെ കെട്ടുന്നതിന് മുമ്പ് ഞാൻ അവളും പ്രേമമായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് അവളെ കെട്ടിക്കാന്നും പറഞ്ഞ് അവളെ അച്ഛൻ എന്നെ പറഞ്ഞ് ഗൾഫിൽ വിട്ട് തിരിച്ചു വന്നപ്പോഴാണ് നിന്നെ പോലുള്ള മരം കൊണ്ട് അവളെ കെട്ടിക്കൊണ്ടുപോയത്. നിനക്കറിയാവോടാ, ഞാൻ മരിച്ചപ്പോ അവൾ എന്താണ് മരിച്ചതെന്ന്? ഞാൻ മരിച്ചത് സഹിക്കാൻ പോയതാണ് അവൾ വെള്ളത്തിൽ ചാടി ചത്തത്. നിനക്കറിയാവോടാ? കണ്ണാടി പൂതമേ.
നിർത്ത നിർത്ത. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നൂലില്ലാത്തോണ്ട് റബ്ബർ ബാൻഡിലാണ് ഏലസ് കിടക്കണം. വലിച്ചു വിടരുത്, അര പൊള്ളി പോകും. അപ്പൊ കറക്റ്റായി.
ശോഭ,
ആ
ആ
നമുക്ക് കാണണ്ടവരാ,
ഏ
വേണ്ട.
നമ്മളെ ചതിക്കായിരുന്നവര്.
ആ
ഇല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു നോട്ടത്തിലെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു.
എന്ത്
അതെ, ഇത്രയും വർഷം കൂടെ കഴിഞ്ഞിട്ട് ഒരിക്കലെങ്കിലും അയാൾ പറഞ്ഞോ ഇത്? സ്വാമി, ഇവരിനി ഒരുമിക്കാൻ പാടില്ല. ഇവരെ പിരിക്കണം, ഇവരെ പിരിക്കണം.
പിരിക്കണം.
ഇവരെ പിരിക്കണം, പിരിച്ചേക്കണം എന്നേക്കുമായിട്ട്.
പിരിച്ചേക്ക്, പിരി പിരി.
ഇരി സമയം ഇരിക്കാനാ പറഞ്ഞത്.
സ്വാമിക്ക് അറിയാലോ, പിരി. ഇരിക്ക് സ്വാമി, പിരി സ്വാമി, ഇരിക്ക് സ്വാമി,
അടിച്ചിരുത്ത ഞാൻ ഇരി
ഞാൻ ചേർത്തലയില്
ഇരിക്കണോ?
മര്യാദ ഇരി, അവിടെ ഇരി, എനിക്ക് വരുത്ത വരുത്ത
ഇരിക്ക്, പിരിക്ക്, പിരിക്കണോ? പിരിക്ക്, പിരി, പിരിക്ക്.
രണ്ടെണ്ണത്തെ പിരി.
ഇവരിനി എങ്ങും നടക്കരുത്, എങ്ങും നടക്കരുത്.
ഇത് ഇവരെ രണ്ടുപേരെയും നമ്മൾ ആവാഹിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണത്.
ആ ആ
ആ, എന്നിട്ട് ഇതിനകത്ത് ആവാഹിച്ചിട്ട്
ഈ രണ്ട് കുടങ്ങൾ രണ്ട് ദിശകളിലേക്ക്, ഒരാൾ കന്യാകുമാരിയേക്കും ഒരാൾ വൈറ്റിലെ കടപ്പുറത്തേക്കും വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല. ശരി ശരി.
എന്തായാലും ഇവരെ പിരിയണം.
ആ
ഇനി ഇവരൊന്നിക്കാൻ പാടില്ല. പിരിക്ക് പിരിക്ക് പിരിക്ക്. ആഹാ, ഞാനിപ്പോ സൂയിക്കണ്ട. ഗോവ കടപ്പുറത്ത് കിടന്ന് അങ്ങേർക്കിപ്പോ അറിയാലോ, ഫ്രഞ്ച് കിസ്സൊക്കെ അറിയാലോ.
എന്നാലോ
വേണ്ട സ്വാമി, സ്വാമി വേണ്ട
ഇത് അവള്
സ്വാമി വേണ്ട സ്വാമി, സ്വാമി
സ്വാമി
ഫ്രഞ്ചിൽ അവനറിഞ്ഞു, പക്ഷെ അവക്കറിയായിരുന്നു.
ആ
സ്വാമി വേണ്ട സ്വാമി,
വേണ്ട സ്വാമി,
കടപ്പുറത്ത് കിടന്ന് കളിക്കുന്ന കേറ്റ്, കുടക്കകത്ത് കുടത്തിനകത്ത് കേറ്റി, രണ്ടിനും കേറ്റി.
കുറച്ചകത്ത് കയറ്റിക്കോ.
പിരിക്കണം, പിരിക്ക സ്വാമി,
സ്വാമി വേണ്ട സ്വാമി.
രണ്ട് സ്ഥലത്തേക്ക് പറഞ്ഞിട്ടില്ലേ?
സ്വാമി പിരിക്ക സ്വാമി, പിരിക്ക
വേണ്ട
രണ്ട് സ്ഥലത്തേക്കല്ലേ?
സ്വാമി. ആ
വേണ്ട.
എടാ രാമ, ഡേയ്, ഒന്ന് അത്യാവശ്യം വാടാ, ഡാ.
എന്റെ മാന്ത്രിക ശക്തി കൊണ്ട് എന്റെ അപ്പനപ്പൂപ്പന്മാരെ,
ആ ആ
എടാ കുറുപ്പ്,
കാരണന്മാരെ,
ആ
വാ.
ഗുരുക്കന്മാരെ ഇനി അവർക്ക് ജീവിതത്തിൽ ഒന്നിക്കാൻ പറ്റാത്ത രീതിയിൽ ആയി പോട്ടെ സ്വാഹ, ആയി പോട്ടെ സ്വാഹ, ആയി പോട്ടെ സ്വാഹ. ഇനി അവർക്ക് ജീവിതത്തിൽ ഒന്നിക്കാൻ പറ്റില്ല, മരിച്ചപ്പോഴും ഇനി ഒന്നിക്കാൻ പറ്റില്ല.
ആ അവര് പിരിഞ്ഞ്
പിരിയല്ലോ,
വരും വരും വരും.
പിരിഞ്ഞ്.
പിരിക്കണം.
ആ
ഇത് രണ്ടുമല്ലേ?
ആ,
ഇത് അവള്, ഇത് അവൻ.
ഇത് കന്യാകുമാരിക്ക് കടലിൽ കൊണ്ടുപോയി നിമഞ്ജനം ചെയ്യുക. ഇത് നീ വയറ്റില കടപ്പുറത്തേക്ക് നേരെ കൊണ്ടുപോയി മൂന്നാം പക്കത്തിന് തിലകം പോണായിരുന്നു പോയാലും വേണ്ടില്ല, ഈ സാധനം തിരിച്ചു വരരുത് കേട്ടോ. ഇനി പോട്ടെ, രണ്ട് വഴി.
രണ്ടു വഴി. അവള്, അവൻ,
ആ ആ പോട്ടെ, രണ്ടും പോട്ടെ.
അവൻ, അവള്. അയ്യോ, കുടം പൊട്ടി, കുടം പൊട്ടി.
കുടം പൊട്ടി, കുടം പൊട്ടി. എന്താ സ്വാമി?
അയ്യോ സ്വാമി, കുടം, സ്വാമി കുടം പൊട്ടി.
സ്വാമി എന്ത് കാണുന്നേ?
എന്നാ കാണാനാ എന്റെ ഏലസ പിടിച്ചു നോക്ക്. നിങ്ങളെന്തിനാ എന്റെ ചെവിയിൽ ബാങ്ക് വിളിക്കുന്നേ?
സ്വാമി,
ഒന്നൂടെ വിളിക്കാവായിക്ക്.
ഇനി ആവാഹിക്കാൻ പറ്റില്ല. എന്റെ സർവ്വശക്തിയും എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഇനി എനിക്ക് ഇനി ഇതുപോലത്തെ ഒരു പവർ ഒരിക്കലും കിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, അവർ നിങ്ങളെ ചതിച്ചില്ലേ, അതുപോലെ നിങ്ങളും അവരെ അങ്ങ് ചതിക്കുക.
സ്വാമി എന്താ പറഞ്ഞു വരുന്നേ?
ആ പിന്നെ
നിങ്ങളും ഗോവയിൽ പോയി ബിക്കിനിയൊക്കെ ഇട്ട് നടക്ക്.
ഗോവ പോവാനോ?
അതെങ്ങനെ ശരിയാവും?
ഞാൻ ഈ ദിവാരം ചേട്ടനോട് ഗോവയ്ക്ക് പോവാനോ? സ്വാമിക്ക് അത് എങ്ങനെ എന്റെ മുഖത്ത് നോക്കി പറയാൻ തോന്നി സ്വാമി? എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ കയ്യിലെ പൈസക്ക് ഹോമം ചെയ്തിട്ട് സ്വാമിക്ക് എങ്ങനെ പറയാൻ തോന്നി സ്വാമി?
ശോഭ, ശോഭ, സാരമില്ല ശോഭ, ശോഭ,
അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വന്നു ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൈസ
ഞാൻ ദിവാരം ചേട്ടനോട് ഗോവയ്ക്ക് പോവാൻ എങ്ങനെ തോന്നി സ്വാമി?
ശോഭ.
അല്ല ഇത് ഈ
സ്വാമി, അത് തെറ്റാണത്. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിനുവേണ്ടി ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഫോൺ ചെയ്തോണ്ടിരിക്കുക.
പക്ഷെ സ്വാമിയായിട്ട് ഇപ്പൊ അത് കുളമാക്കിയല്ലോ.
അല്ല ഇവിടെ ഞാനിപ്പോഴേ ഇതിപ്പോ ഞാനേതാണ്ട് കുറ്റം ചെയ്തേരെ പോയില്ല ഇത്.
സ്വാമി,
അല്ല പിന്നെ നിങ്ങൾ ഗോവയ്ക്ക് പോകണോ?
എന്നാ പിന്നെ ചേട്ടാ പോവാ. ഗോവയ്ക്കല്ല, അതല്ലേ ഞാൻ പറഞ്ഞ എനിക്ക് ഗോവയ്ക്ക് പോകുന്ന ഇഷ്ടമല്ലെന്ന്.
അതെന്താ അങ്ങോട്ട് പോയെന്താ കുഴപ്പം?
ഞാൻ കുളു മണാലി പോവാ.
എടി പുളുവല്ല, കുളു മണാലി.
എന്നാ കുളു മണാലി പോവാ.
ഓക്കെയാണ് സത്യം.
ആ സത്യമായിട്ടും അവരൊന്നായ പിന്നെ ഞങ്ങൾക്ക് ഒന്നാ വേണ്ടേ?
അയ്യോ പിന്നല്ലാതെ എനിക്ക് അവള് വേണ്ടേ, അവക്ക് ഞാനും.
വാ കേട്ടോ,
ബാ.
വാ.
എന്റെ പൊന്നടാവേ, ഞാനിപ്പോ എന്തിനാ വന്നിവിടെ? എന്റെ ദൈവമേ, എന്റെ ബാക്കിൽ ഇനി ഇറച്ചിയില്ല പട്ടിക്ക് കൊടുക്കാൻ.